സമുദ്രതീര ശുചീകരണ ദിനാചരണത്തിന്റെ ഭാഗമായി രാജ്യമൊട്ടാകെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ബിജെപി എംപി സംബിത് പത്രയുടെയും നടിയും ബിജെപി നേതാവുമായ ജയപ്രദയുടെയും നേതൃത്വത്തിൽ പുരി തീരത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ചെന്നൈയിലെ മറീന ബീച്ച് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ ശുചിയാക്കി.
വൃത്തിയുള്ള കടൽ തീരം സുരക്ഷിതമായ സമുദ്രമെന്ന സന്ദേശം നൽകിക്കൊണ്ട് 1986 മുതലാണ് അന്തർദേശീയ തലത്തിൽ സമുദ്രതീര ശുചീകരണ ദിനം ആചരിക്കുന്നത്. ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് ജയപ്രദ പ്രതികരിച്ചത്. ജഗന്നാഥ ഭഗവാന്റെ അനുഗ്രഹത്താലാണ് പുരിയുടെ മണ്ണിൽ നിൽക്കുന്നത്. പ്രധാനമന്ത്രിയോട് നന്ദിയുണ്ടെന്നും രാജ്യത്ത് നിരവധി പേരാണ് ക്യാമ്പയിന്റെ ഭാഗമാകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
मैं पुरी में हूँ। मैं अपने आप को बहुत धन्य मानती हूँ। जय जगन्नाथ। उनके आशीर्वाद से मुझे यहाँ इस कार्यक्रम में, इस गांव में आने का मुझे एक मौका दिया गया और आदरणीय मोदी जी को भी मैं लाख लाख धन्यवाद कहना चाहती हूँ। उन्होंने इस अभियान को शुरू करके ये अभियान जो है आंदोलन के रूप में लोगों ने, हर व्यक्ति इसको लेकर ये स्वच्छता अभियान कर रहे हैं।
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലാണ് മറീന ബീച്ചിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇന്ത്യൻ വോളിബോൾ താരം ജെറോം വിനീതും യജ്ഞത്തിൽ പങ്കുചേർന്നു. മഹാരാഷ്ട്രയിലെ വെർസോവ ബീച്ചിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. പ്രധാനമന്ത്രിയുടെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ച് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് സേവാ പക്വാഡ അഭിയാന് കീഴിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ശേഖരിക്കാനായി പ്രത്യേക വാഹനങ്ങളും അവതരിപ്പിച്ചിരുന്നു. സമുദ്ര സംരക്ഷണത്തിന്റെ മഹത്വം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായാണ് സെപ്റ്റംബർ മാസത്തെ മൂന്നാം ശനിയാഴ്ച അന്തർദേശീയ സമുദ്രതീര ശുചീകരണ ദിനമായി ആചരിക്കുന്നത്. Beat plastic pollution and circulate textile and fashion waste എന്നതാണ് ഈ വർഷത്തെ സന്ദേശവാക്യം. ന്യൂസ് ഡെസ്ക് ജനം.